വിവാദമായ പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതിനെതിരെ വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനിരാജ രംഗത്ത്. ഇന്ത്യയുടെ പൗരത്വം എന്നുള്ളത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കുക എന്നത് മതേതര ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ ആഘാതമാണെന്ന് ആനിരാജ പറഞ്ഞു.
ഈ മതേതര ജനാധിപത്യ രാജ്യമായി ഇന്ത്യയുടെ പൗരത്വം എന്നുള്ളത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കുക എന്നത് ആ മതേതര ജനാധിപത്യത്തിന് ഏറ്റവും ഏറ്റവും വലിയ ആഘാതമാണ്, ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഈ നീക്കത്തെ അതിശക്തമായി അപലപിക്കുകയാണ്. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു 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 പത്ത് വോട്ട് രണ്ട് സീറ്റ് നേടുന്നതിനുള്ള തന്ത്രമായി ഇതിനെ കണ്ടുകൊണ്ട് കൊണ്ടുവന്ന ഈ നീക്കത്തെ, നടത്തിയ നീക്കത്തെ അപലപിക്കുന്നതോടൊപ്പം തന്നെ ഒരു സമവായമില്ലാത്ത ഒരു നിയമം അത് നടപ്പിലാക്കുന്നത് നിർത്തിവെക്കണം. അത് സമവായം ഉണ്ടാക്കിക്കൊണ്ട് അതോടൊപ്പം തന്നെ മതന്യൂനപക്ഷങ്ങളുടെ, അത് ക്രിസ്ത്യൻ മതന്യൂനപക്ഷമായാലും മുസ്ലിം മതന്യൂനപക്ഷമായാലും അവരുടെയൊക്കെ ആശങ്കകൾ ആശങ്കകൾ അകറ്റിക്കൊണ്ട് വേണം ഇത് നടപ്പിലാക്കാൻ എന്നുള്ള കാര്യം വളരെ ശക്തമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.